ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാതവന്ദനം നിങ്ങളെ അറിയിക്കാം. പ്രിയമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനർത്ഥങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തിലേക്ക് തിരിയും. അല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമുക്ക് തരുന്ന ഉപദേശം ഒരു ഒരു ആത്മീയ ഉപദേശമായിക്കോട്ടെ, അല്ലെങ്കിൽ ദൈവികമായൊരു ഇടപെടലാകുമ്പോൾ നമ്മൾ പറയുന്നത് പാപത്തിൽ ചരിക്കാതിരിക്കുക, തെറ്റിലേക്ക് പോകാതിരിക്കുക, നമ്മൾ എന്ത് ചെയ്യണം? നന്മ ചെയ്യുക. ജെറമിയ പ്രവാചക പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുകയാണ്, എന്നാൽ അവർ പറയുന്നു, ഇതെല്ലാം വ്യർത്ഥമാണ്, ഞങ്ങൾക്ക് തോന്നുന്നത് ചെയ്യും, ഓരോരുത്തനും അവനവൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയ്ക്കൊത്ത് പ്രവർത്തിക്കും. അത് തൊട്ട് മുമ്പത്തെ വാക്യം പറയുന്ന അനർത്ഥം വരാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വഴികളും പ്രവൃത്തികളും തിരുത്താൻ പറയുന്നുണ്ട്. ഒരു താക്കീത് ദൈവം തരുന്നുണ്ട്, ഇല്ലെങ്കിൽ നിനക്ക് അനർത്ഥം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കഷ്ടപ്പാടുകളും പ്രയാസങ്ങൾ തടസ്സങ്ങളുണ്ടാകുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്, വഴി മാറിപ്പോ, നീ പോകുന്ന വഴി ശരിയല്ല എന്നൊക്കെ. അപ്പോൾ നമ്മളെടുക്കുന്ന നിലപാടിനെക്കുറിച്ച് പ്രവാചകൻ പറയുകയാണ്, ഇതൊക്കെ വ്യർത്ഥമാണ്, ചുമ്മാ പറയുന്നതാണ്. എൻ്റെ ദുഷ്ടഹൃദയത്തിന് പ്രേരണയ്ക്കൊത്ത് ഞാൻ പ്രവർത്തിക്കും എന്ന് തീരുമാനിച്ചാൽ പ്രിയമുള്ളവരെ കർത്താവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പ്രഭാതം നിങ്ങൾ എന്ത് ചെയ്യണം? ഹൃദയം നല്ലതാക്കി മാറ്റുക, ഹൃദയം ദൈവത്തിൻ്റേതുമായി ചേർത്ത് വയ്ക്കുക, നല്ല മനസ്സിന് ഉടമയായി തീരുക. ദുഷ്ടപ്രേരണയ്ക്ക് വിടുക പ്രിയമുള്ളവർ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതിനെക്കുറിച്ച് ആലോചിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്ന വഴിയിൽ നമുക്ക് സന്തോഷവും ആനന്ദവും ഉയർച്ചയും കിട്ടുന്നില്ലെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം ദൈവം പ്രതീക്ഷിക്കുന്നു ഈ പ്രഭാതം. അതുകൊണ്ട് നമ്മുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണനുസരിച്ച് പോകല്ലേ പ്രിയമുള്ളവരെ. കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമുക്ക് പോകാൻ ശക്തിയും ബലവും ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.